ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back Ichuzz vlog. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ചെല്ലുന്നത് മക്രൂണിയാണ്. ചിക്കൻ മസാല എല്ലാം ഇട്ടിട്ട് മക്രൂണി നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മക്രൂണി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മക്രൂണി നമുക്ക് വേവിക്കാൻ വെക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മക്രൂണി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടത്ര എടുത്തിട്ട് അതിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി പിന്നെ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് വേവിക്കാൻ വെക്കാം. അങ്ങനെ ആ വേവിക്കുന്ന ടൈമിൽ നമുക്ക് മസാല ഉണ്ടാക്കിയിട്ട് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ടൊമാറ്റോ ഓണിയനെല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് കട്ടാക്കിയിട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ മസാലേൻ്റെ ആ ഒരു പരിപാടി കഴിയും അത് വേകുമ്പോൾക്ക്. അങ്ങനെ ഇതാ നമുക്കിങ്ങനെ ജസ്റ്റ് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്നെല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് ജസ്റ്റ് വെന്തിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ആദ്യം മൂടിയിട്ട് വെച്ചിട്ടുണ്ട്. ടൊമാറ്റോ എല്ലാം കട്ടായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അതുകൊണ്ട് പാനിലേക്ക് ചൂടായ പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് ഒനിയന് പിന്നെ ടൊമാറ്റോ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയിട്ടും അതിലേക്ക് ചേർക്കുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് നമ്മൾ പിന്നെ ഇട്ടിട്ടുള്ളത് മസാലപ്പൊടികളാണ്. അപ്പോൾ നമ്മൾ നോർമൽ മസാല എല്ലാം ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ ആക്കിയാൽ മതി. മസാലപ്പൊടികളെല്ലാം ചേർത്ത് പിന്നെ നമുക്കൊന്ന് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം നമുക്കതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടിയിട്ട് വെക്കാം വേവുന്നത് വരെ. അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആ മൂട് തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായിട്ട് വെന്തിട്ടെല്ലാം കിട്ടിയിട്ടുണ്ട് മസാല എല്ലാം. അപ്പോൾ പിന്നെ നമുക്ക് ഇടേണ്ടത് അതിലേക്ക് ചിക്കനാണ്. ചിക്കൻ ഞാൻ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വേവിക്കുന്നത് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് വെച്ചിട്ട് അതും നമ്മൾ കൂടി മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മക്രോണിയും റെഡി ആയിട്ടുണ്ടായിനി. ഇനി വേണ്ടത് മക്രോണിയിലേക്ക് നമ്മൾ മസാല ഒന്ന് ചേർക്കുന്നതാണ്. അപ്പോൾ മസാല അതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്രോണി റെഡിയാണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.